നമസ്കാരം. ഒരു മത്സര പരീക്ഷ ക്രാക്ക് ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. അത് ഒരു വിഷയത്തിലല്ല, എല്ലാ വിഷയത്തിലും നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം. എന്ന് വെച്ചാൽ കറണ്ട് ട്രെൻഡ് എന്താണ് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞ് പഠിക്കുന്ന ഒരാൾ മാത്രമേ വളരെ വേഗം ഒരു മത്സര പരീക്ഷ ക്രാക്ക് ചെയ്യുള്ളൂ. ഉദാഹരണത്തിന് നമുക്കൊരു ചോദ്യം പരിശോധിക്കാം. നോക്കൂ, ഇത് PSC കഴിഞ്ഞ മാസം നടത്തിയ മാർക്കറ്റിംഗ് ഓർഗനൈസർ എന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യമാണ്. 152/2024. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം, who authored the book Constitutional Name of India from Earliest to Present എന്നാണ്. ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, അഷ്വീർ ഡബ്ല്യു ഗജ്ബി. ഓക്കെ അല്ലേ? ഈ ചോദ്യം കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ കുറെ കാര്യങ്ങൾ പോകും. ഈ ചോദ്യം എന്തുകൊണ്ടാണ് ചോദിച്ചത്? ഇത് വേറെ എത്രയോ പുസ്തകങ്ങളുണ്ട്, നമുക്കറിയാവുന്ന എത്രയോ ഓതേഴ്സ് ഉണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളൊന്നും ചോദിക്കാതെ ഈ ചോദ്യം തന്നെ ചോദിച്ചത് നമുക്ക് പണി തരുന്നതിന് വേണ്ടി മനഃപൂർവ്വം PSC ചെയ്തതാണ്. അതായത് ആരും ഈ ചോദ്യത്തിന് ഉത്തരം എഴുതരുതെന്ന് PSCക്ക് ഒരു വാശിയുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്തത്. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്നത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്, ഇതുപോലെ ധാരാളം ചോദ്യങ്ങൾ പറയാൻ പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ റീസൺ അതല്ല. ഈ ചോദ്യം കണ്ടിട്ട് നമ്മൾ PSC പഴിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ അപ്ഡേറ്റഡ് അല്ല എന്ന്. അത് ഒരു വിഷയത്തിലല്ല, എല്ലാ വിഷയത്തിലും നമ്മൾ അപ്ഡേറ്റഡ് ആവണം എന്ന് പറയാനും കാരണം അതാണ്. ഇത് നോക്കൂ, ഈ മാർക്കറ്റിംഗ് ഓർഗനൈസർ എന്ന പരീക്ഷ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രം എഴുതുന്ന ഒരു എക്സാമാണ്. പക്ഷേ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്യണം. ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ കറണ്ട് അഫയേഴ്സ് 10 മാർക്ക് വരെ കാണാം. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ റെനൈസൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ 10 മാർക്ക് കാണാം. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഹിസ്റ്ററി മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ ആ ചോദ്യങ്ങളെല്ലാം നമ്മൾ അറിയണം. എങ്ങനെയാണ് PSC ചോദിക്കുന്നത്, എന്ത് ട്രെൻഡാണ് PSC കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, ഏതെല്ലാം ടൈപ്പിലാണ് പ്രസ്താവന ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ തന്നെ പോകണം. അതിനൊരു ഡൗട്ടും ഇല്ല. മനസ്സിലാക്കുക. എന്തുകൊണ്ട് ഈ ചോദ്യം വന്നു എന്നതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. അതായത് കഴിഞ്ഞ വർഷം നമ്മുടെ NCERT, National Council of Education Research and Training എന്നറിയപ്പെടുന്ന NCERT അവരുടെ പാഠപുസ്തകങ്ങളിലെല്ലാം ഇന്ത്യയുടെ പേര് ഭാരതം എന്നാക്കി മാറ്റുന്നു എന്ന് പ്രഖ്യാപിച്ചു. അതുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ ധാരാളമായി നടക്കുകയുണ്ടായി. ഇതിന്റെ ബേസിലാണ് ഈ ചോദ്യം വന്നത്. എന്നാൽ ഭരണഘടനാപരമായി NCERTയുടെ ആ തീരുമാനം തെറ്റുമല്ല. കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 1 പ്രതിപാദിക്കുന്നത് the union and its territory ആണ്. അതായത് ഇന്ത്യ എന്ന യൂണിയനും അതിന്റെ ടെറിട്ടറിയെയും കുറിച്ചാണ് ഇന്ത്യൻ ഭരണഘടനയിലെ പാർട്ട് 1 പ്രതിപാദിക്കുന്നത്. പാർട്ട് 1 ഭരണഘടനയ്ക്ക് 25 ഭാഗങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അതിലെ പാർട്ട് 1 പ്രതിപാദിക്കുന്നത് യൂണിയൻ ആൻഡ് it's ടെറിട്ടറിയെ കുറിച്ചാണ്. പാർട്ട് 1-നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ 4 ആർട്ടിക്കിളുകളാണ് ഉള്ളത്. 1, 2, 3, 4.
ഓക്കെ അല്ലേ? അതുപോലെ നോക്കൂ, ആർട്ടിക്കിൾ 1-ൽ 1-ൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, India that is Bharat shall be a union of states എന്ന്. ഇന്ത്യ that is Bharat, അതായത് ഇന്ത്യയുമാണ് ഭാരതവുമാണ്. India that is Bharat shall be a union of states എന്ന് ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ പേര് ആവശ്യമുള്ളവർക്ക് ഭാരതം എന്ന് പറയാം, ആവശ്യമുള്ളവർക്ക് ഇന്ത്യ എന്ന് പറയാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. India that is Bharat shall be a union of states. നോക്ക്, ഈ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന വാക്കുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അംബേദ്കർ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് indestructible union of destructible states എന്നാണ് അംബേദ്കർ പറഞ്ഞത്. ശ്രദ്ധിക്കുക, indestructible union of destructible state എന്നാണ് യൂണിയൻ ഓഫ് ഇന്ത്യയെ അംബേദ്കർ വിശേഷിപ്പിച്ചത്. അതായത് യൂണിയനെ ഒരിക്കലും വിഭജിക്കാൻ കഴിയില്ല, എന്നാൽ സ്റ്റേറ്റുകളെ വിഭജിക്കാൻ സാധിക്കും. Indestructible union of destructible state. Clear അല്ലേ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു പ്രത്യേക ഉടമ്പടിയിലൂടെ അല്ല സംസ്ഥാനങ്ങൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് ഒരിക്കലും ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകുവാനോ സ്വതന്ത്രമാകുവാനോ സാധിക്കില്ല. ഒരു ഉടമ്പടി വച്ചിട്ടല്ല സംസ്ഥാനങ്ങളെ ഒന്നും പാർലമെന്റ് രൂപീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുപോകുവാനോ സ്വതന്ത്രമാകുവാനോ സാധിക്കില്ല. Indestructible union of destructible state ആണ് ഇന്ത്യ. ക്ലിയർ അല്ലേ? അതുപോലെ ആർട്ടിക്കിൾ 1-ൽ 2 പറയുന്നത് നോക്കൂ, the states and territories thereof shall be as specified in the first schedule എന്നാണ്. അതായത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറീസും നമ്മൾക്ക് കാണണമെങ്കിൽ ഫസ്റ്റ് ഷെഡ്യൂളിൽ പോയി നോക്കാനാണ് പറയുന്നത്. അത് പറയുന്നത് ആർട്ടിക്കിൾ 1-ൽ 2-ലാണ്. അതുപോലെ 1-ൽ 3, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആർട്ടിക്കിൾ 1 പ്രകാരം ഇന്ത്യയുടെ ഭൂഭാഗത്തെ എത്രയായി തിരിക്കാം? നോക്കൂ, അതിലൊന്ന് പറയുന്നു the territories of the state, സംസ്ഥാനങ്ങളുടെ പ്രദേശം. അതുപോലെ the union territories specified in the first schedule, കേന്ദ്രഭരണ പ്രദേശം. നോക്കൂ, മൂന്നാമത് നോക്കൂ, such other territories as may be acquired, ഭാവിയിൽ ഇന്ത്യ ഏറ്റെടുത്തേക്കാവുന്ന പ്രദേശം അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ചേർക്കപ്പെടുന്ന പ്രദേശം. ശ്രദ്ധിക്കുക, സംസ്ഥാനങ്ങളുടെ പ്രദേശം, കേന്ദ്രഭരണ പ്രദേശം, ഭാവിയിൽ ഇന്ത്യ ഏറ്റെടുത്തേക്കാവുന്ന പ്രദേശം. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയെന്നറിയാമോ? താഴെ പറയുന്നവയിൽ ആർട്ടിക്കിൾ 1 പ്രകാരം ഇന്ത്യയുടെ ഭാഗമല്ലാത്തത് ഏത്? അതായത് സംസ്ഥാനങ്ങളുടെ പ്രദേശം ഉണ്ട്, കേന്ദ്രഭരണ പ്രദേശമുണ്ട്, ഭാവിയിൽ ഇന്ത്യ ഏറ്റെടുത്തേക്കാവുന്ന പ്രദേശമുണ്ട്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യ വിട്ടുകൊടുത്തേക്കാവുന്ന പ്രദേശം എന്നായിരിക്കും. അങ്ങനെ ഒരു പോയിന്റ് ഇവിടെ ഇല്ല. സംസ്ഥാനങ്ങളുടെ പ്രദേശമുണ്ട്, കേന്ദ്രഭരണ പ്രദേശമുണ്ട്, ഭാവിയിൽ ഏറ്റെടുത്തേക്കാവുന്ന പ്രദേശത്തെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഭരണഘടനയിൽ ഇന്ത്യ വിട്ടുകൊടുക്കുന്ന വിഷയം സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചിട്ട് 1ഉം 3ഉം ശരിയാണ്, 2ഉം 4ഉം ശരിയാണ്, 1 2 3 ശരിയാണ്, എല്ലാം ശരിയാണ് എന്നായിരിക്കും ഓപ്ഷൻ. കൃത്യമായിട്ട് ആർട്ടിക്കിൾ 1 അറിയാവുന്ന ആൾ മാത്രമേ ഇതിൽ ഉത്തരവ് എഴുതത്തുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. നോക്കൂ, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ ഒരു ഫാക്കൽറ്റിയെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ് എന്നൊരു വിഷയം വലിയൊരു ഘടകമാണ്. നമ്മുടെ ലക്ഷ്യ എന്ന സ്ഥാപനത്തിലേക്ക് വന്നാൽ ഇവിടെയുള്ള എല്ലാ അധ്യാപകരും വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. അതായത് ലക്ഷ്യ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് തന്നെ ഏകദേശം 14 വർഷത്തോളം ആയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അധ്യാപകരെല്ലാം PSC മേഖലയിലും UPSC മേഖലയിലും SSC മേഖലയിലും വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല ഇവരെല്ലാം നമ്മുടെ ഓൺ പ്രോപ്പർട്ടീസുമാണ്. ഓൺ പ്രോപ്പർട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ലക്ഷ്യയിലെ അധ്യാപകരാരും അധികം മറ്റ് സെന്ററുകളിൽ പഠിപ്പിക്കുന്നവരല്ല, നമ്മുടെ മാത്രം അധ്യാപകരാണ് അവരെല്ലാം. പിന്നെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, 100-ന് 100 മാർക്ക് മേടിച്ചല്ല ഒരു ഉദ്യോഗാർത്ഥി ജോലി മേടിക്കുന്നത്. കട്ട് ഓഫിനേക്കാളും ഒരു 7ഓ 8ഓ മാർക്ക് കൂടുതലുണ്ടെങ്കിലും അയാൾക്ക് ജോലി കിട്ടും. അവിടെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് മേഖല പഠിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടും, ഏത് മേഖലയാണ് ഞാൻ കുറച്ച് പഠിക്കേണ്ടത്, ഇത് ഓരോ ഉദ്യോഗാർത്ഥിക്കും വ്യത്യസ്തമായിരിക്കും. അത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഓരോ വിഷയങ്ങളനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. ഇത് മനസ്സിലാക്കി തരുവാൻ നമ്മുടെ ഇവിടെയുള്ള ഓരോ അധ്യാപകർക്കും സാധിക്കും. ഇവിടെ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന പോയിന്റ് എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള അധ്യാപകന് അത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കും. കൂടാതെ എല്ലാ അധ്യാപകരും കറണ്ട് ട്രെൻഡ് അനുസരിച്ച് നിങ്ങളെ പഠിപ്പിക്കുന്നവരാണ്. കറണ്ട് ട്രെൻഡ് എന്ന് ഉദ്ദേശിച്ചത് ഓരോ സെന്റേഴ്സിനും അവരുടേതായ ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. അതായത് കോമ്പറ്റേറ്റീവ് എക്സാമിന് ക്ലാസ് നൽകുന്ന ഓരോ സെന്റേഴ്സിനും അവരുടേതായ ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ LD clerk പരീക്ഷ സമയത്ത് ലക്ഷ്യ മുന്നോട്ട് വെച്ച ഒരു സ്ട്രാറ്റജി ഉണ്ട്. അത് ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായി അറിയാം. ഏത് മേഖലയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിപ്പിച്ചത്, ഏത് മേഖലയാണ് കുറച്ച് പഠിക്കാൻ പറഞ്ഞത്, ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യമായി അറിയാം. അതനുസരിച്ചാണ് അവർ പഠിച്ചിട്ടുള്ളത്. ഇതിലൂടെ പോയിന്റ് ഔട്ട് ചെയ്യുന്ന വിഷയം, ഞങ്ങളുടെ അധ്യാപകർക്ക് കൃത്യമായി കറണ്ട് ട്രെൻഡ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ സാധിക്കും എന്നതാണ്. നിലവില് ലക്ഷ്യയിലെ ഓഫ്ലൈൻ വിദ്യാർത്ഥിയോ ഓൺലൈൻ വിദ്യാർത്ഥിയോ അല്ലാത്തൊരു ഉദ്യോഗാർത്ഥിക്ക് ലക്ഷ്യ എന്താണെന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെ കണ്ടക്ട് ചെയ്യുന്ന PQ safari എന്ന ലൈവ് ക്ലാസ്സും അതുപോലെ NCERT booster എന്ന ലൈവ് ക്ലാസ്സും പരിശോധിക്കാവുന്നതാണ്. അതിൽ നിന്നും അധ്യാപകർ എത്രമാത്രം എക്സ്പീരിയൻസ്ഡ് ആണെന്നും അവര് ഏതൊക്കെ മേഖലയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ലക്ഷ്യയിൽ പഠിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഇനി ലക്ഷ്യയിൽ പഠിക്കാൻ തീരുമാനമെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഓഫ്ലൈൻ ക്ലാസ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യമേ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ ലക്ഷ്യയ്ക്ക് തിരുവനന്തപുരത്ത് മാത്രമേ നിലവിൽ ബ്രാഞ്ചുകളുള്ളൂ. ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തത് നിലവിൽ ബ്രാഞ്ചുകളുള്ളൂ എന്നാണ്. അതായത് നമ്മുടെ ഹെഡ് ക്വാർട്ടേഴ്സ് തമ്പാനൂരാണ്, അവിടെ നമ്മൾക്ക് ക്ലാസ്സുകളുണ്ട്. കൂടാതെ ബാലരാമപുരത്ത് ലക്ഷ്യമുണ്ട്, നെയ്യാറ്റിൻകര ലക്ഷ്യമുണ്ട്, കാട്ടാക്കട ലക്ഷ്യമുണ്ട്, ആറ്റിങ്ങൽ ലക്ഷ്യമുണ്ട്, വെഞ്ഞാറമൂട് ലക്ഷ്യമുണ്ട്. ഇപ്പോൾ നെടുമങ്ങാടും ലക്ഷ്യ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി എടുത്തു പറയാം, ഈ എല്ലാ സ്ഥലങ്ങളിലും പഠിപ്പിക്കുന്ന അധ്യാപകർ ഒന്ന് തന്നെയാണ്. അല്ലാതെ ചില സ്ഥാപനങ്ങളിലെ പോലെ ഒരു സ്ഥലത്ത് ഒരു അധ്യാപകർ, വേറൊരു സ്ഥലത്ത് വേറൊരു അധ്യാപകർ, അങ്ങനെ ഒരു പരിപാടി ഞങ്ങൾക്കില്ല. എല്ലാ അധ്യാപകരും എല്ലാ സ്ഥലങ്ങളിലും പഠിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞത്, ഓൺ ഫാക്കൽറ്റിയാണ് നമ്മുടെ എല്ലാ അധ്യാപകരും. അതുകൊണ്ട് തന്നെ പുതിയ പഠന രീതികളും പുതിയ ട്രെൻഡുകളും നിങ്ങളെ മനസ്സിലാക്കി തരുവാൻ ഞങ്ങൾക്ക് കൃത്യമായി സാധിക്കും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ലക്ഷ്യയെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, തിരുവനന്തപുരത്ത് മാത്രമേ നമുക്ക് ഓഫ്ലൈൻ സെന്റേഴ്സ് ഉള്ളൂ. എന്നിരുന്നാലും മറ്റ് ജില്ലകളിലെ ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇവിടെ സ്റ്റേ ചെയ്ത് പഠിക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇനി ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നിലവിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ടൊരു കോഴ്സ് ഇനി വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. കൂടാതെ യൂണിഫോം പോസ്റ്റുകൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളും ഓൺലൈനായി നമ്മൾ കണ്ടക്ട് ചെയ്യും. നിലവിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മൾ ആരംഭം എന്ന പേരിലാണ് ക്ലാസ്സുകൾ നൽകുന്നത്. നിലവില് ആരംഭം 3 ആണ് പുതുതായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. അത് ഈ വരുന്ന ഡിസംബർ മാസം 4-ാം തീയതിയാണ് ആരംഭം 3 എന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മൂന്നാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഓൺലൈൻ ബാച്ചാണ്. തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും മറ്റ് ജില്ലയിലുള്ളവർക്കും ലോകത്തെവിടെ ഉള്ളവർക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്ത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പഠിക്കാവുന്നതാണ്. ഉറപ്പായും നിങ്ങൾക്ക് നല്ല മാർക്ക് മേടിച്ച് ജോലി വാങ്ങുവാൻ ഇതിലൂടെ സാധിക്കും. നമ്മൾ നേരത്തെ നോക്കിയ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, മാർക്കറ്റിംഗ് ഓർഗനൈസർ എന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ the constitutional name of India from earliest to present എന്നൊരു ചോദ്യം വന്നല്ലോ. ഇതേ ആംഗിളിൽ നമ്മൾ പരിശോധിച്ചിരിക്കേണ്ട മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. അതായത് ഈയിടെ അന്തരിച്ച ഭരണഘടനാ വിദഗ്ധനും നിയമജ്ഞനും ചരിത്രകാരനും എഴുത്തുകാരനുമായ വ്യക്തിയാണ് AG Noorani എന്ന് ഓർത്തു വച്ചേക്കുക. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ നാമം അബ്ദുൾ ഗഫൂർ മജീദ് നൂറാനി എന്നാണ്. അബ്ദുൾ ഗഫൂർ മജീദ് നൂറാനിയാണ് AG Noorani എന്ന് വിളിക്കുന്നത്. ഇന്ത്യ വിഭജനത്തെ മനുഷ്യ ചരിത്രത്തിലെ 10 വലിയ ദുരന്തങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് AG Noorani. 1947 India വിഭജനം സംഭവിക്കുന്നത്. ഇന്ത്യ വിഭജനത്തെ മനുഷ്യ ചരിത്രത്തിലെ 10 വലിയ ദുരന്തങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? അത് AG നൂറാനിയാണ്. ക്ലിയർ അല്ലേ? അദ്ദേഹം ഒരു നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനുമാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ധാരാളം പുസ്തകങ്ങളുണ്ട്. അവ നോക്കൂ, the Kashmir dispute 1947 to 2012. കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയ വിഷയമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം വളരെ ഇമ്പോർട്ടന്റ് ആണ്, the Kashmir dispute 1947 to 2012. അതുപോലെ article 370 a constitutional history of Jammu Kashmir, ഈ പുസ്തകവും ഓർത്തു വച്ചേക്കുക. Article 370 a constitutional history of Jammu Kashmir. അതുപോലെ constitutional questions in India, constitutional questions in India എന്ന പുസ്തകം രചിച്ചതും AG നൂറാനിയാണ്. The trial of Bhagat Singh എന്ന പുസ്തകം രചിച്ചതും AG നൂറാനിയാണ്. ഏതാണ്? The trial of Bhagat Singh. അതുപോലെ മറ്റൊരു പുസ്തകമാണ് the destruction of Hyderabad. അതുപോലെ Destruction of Babri Masjid. അതുപോലെ The RSS and the BJP a Division of Labour എന്ന പുസ്തകം, the Godse connection എന്ന പുസ്തകം, ഇവയെല്ലാം AG നൂറാനിയുടെ പുസ്തകങ്ങളാണ്. ഇതിലെ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിച്ചിരിക്കേണ്ടത് Kashmir Dispute 1947 to 2012, അതുപോലെ Article 370, Constitutional History of Jammu and Kashmir, The Trial of Bhagat Singh, The Destruction of Hyderabad, The Destruction of Babri Masjid. ഇവയെല്ലാം പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ ഇവാലുവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിവുണ്ടാവണം. അത് നിങ്ങൾ കൃത്യമായിട്ട് ചോദ്യ പേപ്പറുകളിലൂടെ പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അതായത് ചോദ്യ പേപ്പറുകളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് കറണ്ട് ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ബൈ.